ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ central school C B S E പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിജയാമൃത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് I S R O retired deputy director Subramanian M N ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ രാമചന്ദ്രൻ പി എസ് അധ്യക്ഷനായി. ചടങ്ങിൽ principal Bindu C, Deendayal trust secretary I A Mohanan, Deendayal trust director board member Babu Rajan Kakkanattu, school academic director വിജയം ടി ആർ, സ്കൂൾ ക്ഷേമസമിതി president Sharan A V, school Mathrubharathi president Radhika Rajesh, school vice principal Bindya Bose എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഉന്നത പഠനങ്ങളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ജിഷ്ണു K R, Sreelakshmi K V, M S Adarsh, Milasha M K എന്നീ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഉന്നത സ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്നത്തെ സ്കൂളിലെ ആദ്യത്തെ ബാച്ചായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങൾക്കൊരു ഫിസിക്സ് ടീച്ചർ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, എഞ്ചിനീയറിങ്ങിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഫിസിക്സും മാത്സുമാണ് കാര്യമായിട്ട്. ഈ ഫിസിക്സ് ടീച്ചറിന്റെ ആദ്യത്തെ ബാച്ചായിരുന്നു ഞങ്ങൾ. അവർ ബി എസ് സി കഴിഞ്ഞ്, ബി എഡ് ചെയ്ത് കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്ന് ജോയിൻ ചെയ്ത് ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലാണ്. അപ്പോൾ ഈ ടീച്ചർ ഓരോ ക്ലാസ്സും കഴിഞ്ഞ് എല്ലാവരോടും ചോദിക്കും, മനസ്സിലായില്ലേ, മനസ്സിലായില്ലേ എന്ന്. അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിസിക്സ് പരീക്ഷയുടെ അന്ന് ഫിസിക്സ് ഒരുവിധം നന്നായിട്ട് ഞാൻ എഴുതിയിരുന്നു. പക്ഷെ അവസാനം നമ്മൾ സാധാരണ എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്?